സമ്പത്തും വിജയവും ആകർഷിക്കുക. സമ്പത്തും വിജയവും ആകർഷിക്കുന്നത് മനസ്സിന്റെ അവസ്ഥ, പ്രവൃത്തികൾ, സ്ഥിരമായ ശ്രമങ്ങൾ എന്നിവയുടെ സംയോജനമാണ്. ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട പ്രധാന മേഖലകളുടെ ഒരു വിവരണം ഇതാ. ഒന്ന്, പോസിറ്റീവ് മനോഭാവം വളർത്തുക. പോസിറ്റീവ് സ്ഥിരീകരണങ്ങൾ. നിങ്ങളുടെ കഴിവുകളെയും സാമ്പത്തിക ലക്ഷ്യങ്ങളെയും കുറിച്ചുള്ള പോസിറ്റീവ് പ്രസ്താവനകൾ പതിവായി ആവർത്തിക്കുക. ഇത് നിങ്ങളുടെ ഉപബോധ മനസ്സിനെ പുനഃപ്രോഗ്രാം ചെയ്യാൻ സഹായിക്കുന്നു. ദൃശ്യവൽക്കരണം. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടുന്നതായി സങ്കൽപ്പിക്കുക. അത് എങ്ങനെ അനുഭവപ്പെടുന്നു എന്നതുൾപ്പെടെ നിങ്ങളുടെ വിജയത്തിന്റെ വിശദാംശങ്ങൾ ദൃശ്യവൽക്കരിക്കുക. കൃതജ്ഞത. നിങ്ങൾക്കുള്ള കാര്യങ്ങൾക്ക് കൃതജ്ഞത പരിശീലിക്കുക. ഇത് നിങ്ങളുടെ ശ്രദ്ധ കുറവിൽ നിന്ന് സമൃദ്ധിയിലേക്ക് മാറ്റുന്നു. വിശ്വാസം. വിജയം നേടാനുള്ള നിങ്ങളുടെ കഴിവിൽ വിശ്വസിക്കുക. രണ്ട്, പ്രവർത്തിക്കുകയും ശീലങ്ങൾ വളർത്തുകയും ചെയ്യുക. ലക്ഷ്യങ്ങൾ സജ്ജമാക്കുക. വ്യക്തവും നിർദ്ദിഷ്ടവും അളക്കാവുന്നതും നേടാനാവുന്നതും പ്രസക്തവും സമയബന്ധിതവുമായ സ്മാർട്ട് ലക്ഷ്യങ്ങൾ സജ്ജമാക്കുക. സ്ഥിരമായ പ്രവർത്തനം. നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്ക് സ്ഥിരമായ നടപടികൾ സ്വീകരിക്കുക, ചെറിയവയാണെങ്കിൽ പോലും. സാമ്പത്തിക സാക്ഷരത. വ്യക്തിഗത ധനകാര്യം, നിക്ഷേപം, സമ്പത്ത് സൃഷ്ടിക്കുന്ന തന്ത്രങ്ങൾ എന്നിവയെക്കുറിച്ച് സ്വയം പഠിപ്പിക്കുക. നെറ്റ്വർക്കിംഗ്. നിങ്ങളുടെ ലക്ഷ്യങ്ങളെ പിന്തുണക്കാൻ കഴിയുന്ന ആളുകളുമായി ബന്ധങ്ങൾ സ്ഥാപിക്കുക. തുടർച്ചയായ പഠനം. കൗതുകം നിലനിർത്തുകയും നിങ്ങളുടെ കഴിവുകൾ പഠിക്കുകയും വളർത്തുകയും ചെയ്യുക.